ഇന്നത്തെ വാർത്തകളിൽ കണ്ട രണ്ട് അച്ഛന്മാരെ കുറിച്ചാണ് ഈ വീഡിയോ. ഈ അച്ഛന്മാർ രണ്ടുപേരും ലോകത്തിന്റെ രണ്ട് ഭാഗത്തുള്ള രണ്ട് രാജ്യങ്ങളിലാണ്, ഭാരതത്തിലും പാകിസ്ഥാനിലും. ഇവർ രണ്ടാളും ഇവരുടെ മക്കളെ ഓർത്ത് അഭിമാനിക്കുകയാണ്. ഒരാൾ അഭിമാനിക്കുന്നത് തന്റെ മകൻ രാജ്യത്തിനു വേണ്ടി ഭീകരർക്കെതിരായി യുദ്ധം ചെയ്യുന്നതിനാണ് എങ്കിൽ, രണ്ടാമത്തെ അച്ഛൻ അഭിമാനിക്കുന്നത് ഭീകരപ്രവർത്തനം നടത്തിയതിന്റെ പേരിൽ ഇന്ത്യൻ സൈന്യത്തിന്റെ തോക്കിന് ഇരയായതിനാണ്. Director General Air Operation Air Marshal Awadhesh Kumar ഭാരതിയുടെ പിതാവാണ് അഭിമാനിക്കുന്ന ഒന്നാമത്തെ അച്ഛൻ. കൊല്ലപ്പെട്ട രണ്ട് ലഷ്കർ ഇ തോയ്ബ ഭീകരരുടെ പിതാവാണ് രണ്ടാമത്തെ അച്ഛൻ. രാജ്യത്തിനു വേണ്ടിയുള്ള മകന്റെ പ്രവർത്തനങ്ങളിൽ അഭിമാനമെന്ന് Director General Air Operation Air Marshal Awadhesh Kumar ഭാരതിയുടെ പിതാവ്. ഓപ്പറേഷൻ സിന്ദൂർ വിജയകരമായി പൂർത്തിയാക്കുന്നതിൽ എ കെ ഭാരതിയും പ്രധാന പങ്ക് വഹിച്ചിരുന്നു. ഇതിന് പിന്നാലെയാണ് അച്ഛന്റെ പ്രതികരണം. ഈ വിവരം അറിഞ്ഞതു മുതൽ ഞാൻ വളരെയധികം അഭിമാനത്തിലാണ്. ഓപ്പറേഷന് മുൻപ് ഒന്നും ഞാൻ അറിഞ്ഞിരുന്നില്ല. പക്ഷെ പത്രത്തിൽ വാർത്തയൊക്കെ വരാൻ തുടങ്ങിയതോടെ എനിക്ക് വലിയ സന്തോഷം തോന്നി. രാജ്യത്തിനു വേണ്ടി മകൻ ചെയ്യുന്ന കാര്യങ്ങളിൽ അതിയായ അഭിമാനമാണ് തോന്നുന്നത്. രാജ്യം അഭിനന്ദിക്കപ്പെടുന്നു എന്നുള്ളത് വലിയ സന്തോഷമുള്ള കാര്യമാണ്. ഓപ്പറേഷൻ സിന്ദൂറിലൂടെ ഇന്ത്യ തന്റേതായ ഒരു പേര് നേടിയിരിക്കുന്നു. എന്റെ മകനാണ് അത് നയിച്ചത് എന്നതിൽ എനിക്ക് അതിയായ സന്തോഷമുണ്ട്. എയർ മാർഷൽ എ കെ ഭാരതിയുടെ പിതാവ് ജീവച്ച് ലാൽ യാദവ് എ എൻ ഐയോട് പറയുന്നു. പഹൽഗാം ആക്രമണത്തിന് രാജ്യം പാകിസ്ഥാന് മറുപടി നൽകിയത് മെയ് ഏഴിന് ഓപ്പറേഷൻ സിന്ദൂറിലൂടെയാണ്. ഒൻപതോളം ഭീകര കേന്ദ്രങ്ങളാണ് ഈ ഓപ്പറേഷനിലൂടെ ഇന്ത്യ തകർത്തത്. എന്നാൽ ഇതിന് പിന്നാലെ പാകിസ്ഥാൻ നിയന്ത്രണ രേഖയിലും ജമ്മു കാശ്മീരിലും മറ്റ് അതിർത്തി പ്രദേശങ്ങളിലും ഷെല്ലാക്രമണവും വ്യോമാക്രമണങ്ങളും ശക്തമാക്കി. ഇതിന് പിന്നാലെ ഇന്ത്യ വീണ്ടും പാകിസ്ഥാനെതിരെ ഓപ്പറേഷൻ നടത്തി. തുടർന്ന് സംഘർഷം രൂക്ഷമാകുന്ന സാഹചര്യം എത്തിയതോടെ ഇരു രാജ്യങ്ങളും ചർച്ചയിലൂടെ വെടിനിർത്തൽ കരാറിലേക്ക് എത്തുകയായിരുന്നു. ഓപ്പറേഷൻ സിന്ദൂറിന് പിന്നാലെ സൈന്യം സംയുക്ത വാർത്താ സമ്മേളനം നടത്തിയിരുന്നു. പാകിസ്ഥാൻ ഇന്ത്യക്കെതിരെ ഉപയോഗിച്ചത് ചൈനീസ് തുർക്കി നിർമ്മിത മിസൈലും ഡ്രോണും ഉൾപ്പെടെയുള്ളവയാണ് എന്ന് Air Marshal A K Bharati വ്യക്തമാക്കിയിരുന്നു. എന്നാൽ ഓപ്പറേഷൻ സിന്ദൂറിൽ ജീവൻ നഷ്ടമായ രണ്ട് മക്കളെ കുറിച്ച് ഓർത്താണ് രണ്ടാമത്തെ അച്ഛൻ അഭിമാനിക്കുന്നത്. പാകിസ്ഥാന്റെ പ്രകോപനത്തിന് ഇന്ത്യ നൽകിയ തിരിച്ചടി നിരവധി ഭീകരർ കൊല്ലപ്പെട്ടിരുന്നു. ഇപ്പോഴിതാ പാകിസ്ഥാനിലെ മുരിദ്കയിൽ നിന്നുള്ളൊരു വീഡിയോ സോഷ്യൽ മീഡിയയിൽ വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. കൊല്ലപ്പെട്ട രണ്ട് ലഷ്കർ ഇ തോയ്ബ ഭീകരരുടെ പിതാവാണ് വീഡിയോയിലുള്ളത്. ഇയാൾ തന്റെ മക്കളുടെ മരണത്തെ മഹത്വവൽക്കരിക്കുകയാണ് ചെയ്യുന്നത്. എൽ ഇ ടി അംഗങ്ങൾ ഇയാൾക്ക് ചുറ്റുമുണ്ട്. ഇതിനിടയിലാണ് ഇന്ത്യൻ സായുധ സേന കൊലപ്പെടുത്തിയ തന്റെ മക്കളെ പ്രശംസിച്ചുകൊണ്ട് പ്രകോപനപരമായ പ്രസംഗം നടത്തുന്നത്. എന്റെ രണ്ട് ആൺമക്കൾ രക്തസാക്ഷികളായി, അതിൽ ഞാൻ അഭിമാനിക്കുന്നു. എനിക്ക് അഞ്ച് ആൺമക്കൾ ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ അവരെയും ബലിയർപ്പിക്കുമായിരുന്നു എന്നാണ് ഭീകരരുടെ പിതാവ് പറയുന്നത്. ഭീകരരുടെ പിതാവിന്റെ വാക്കുകൾ കേൾക്കുന്നതും ചുറ്റുമുണ്ടായിരുന്നവർ അല്ലാഹു അക്ബർ എന്ന് പറയുന്നു. ഈ വീഡിയോ വളരെ പെട്ടെന്ന് തന്നെ സോഷ്യൽ മീഡിയയിൽ വൈറലായി. വീഡിയോ പകർത്തിയ മുരിദ്കയിൽ ഓപ്പറേഷൻ സിന്ദൂറിൽ ഇന്ത്യ ലക്ഷ്യമിട്ട സ്ഥലങ്ങളിലൊന്നാണ് ഈ പ്രദേശം. ഇത് വളരെ കാലമായി എൽ ഇ ടിയുടെ പ്രാഥമിക പരിശീലന കേന്ദ്രമായി പ്രവർത്തിച്ചു വരുന്നുണ്ട്. വീഡിയോയിൽ എൽ ഇ ടി നേതാവായ ഹാഫിസ് അബ്ദുൾ റഫൂനെ കാണാം. ഓപ്പറേഷൻ സിന്ദൂറിൽ ഇന്ത്യൻ സൈന്യം വധിച്ച മൂന്ന് ഭീകരരുടെ ശവസംസ്കാര പ്രാർത്ഥനകൾക്ക് ഇയാൾ നേതൃത്വം നൽകുന്നതിന്റെ വീഡിയോയും പുറത്തു വന്നിരുന്നു. എന്തായാലും നാറ ഇ തക്ബീർ എന്നും തുടർന്ന് അല്ലാഹു അക്ബർ എന്നും മുദ്രാവാക്യങ്ങൾ മുഴങ്ങുന്നുണ്ട്. ഭീകരപ്രവർത്തനങ്ങൾക്കിടയിൽ കൊല്ലപ്പെട്ടവരെ രക്തസാക്ഷികളായി വാഴ്ത്തുന്നതിനാണ് തീവ്രവാദികൾ സാധാരണയായി ഈ മുദ്രാവാക്യങ്ങൾ വിളിക്കുന്നത്. ഇങ്ങനെ രണ്ട് വ്യത്യസ്ത മുഖങ്ങളുള്ള അച്ഛന്മാർ. ഓപ്പറേഷൻ സിന്ദൂറിലൂടെ തന്റെ മകൻ രാജ്യത്തെ നയിക്കുന്നതിൽ അഭിമാനം കൊള്ളുന്ന അച്ഛനും, ഓപ്പറേഷൻ സിന്ദൂറിലൂടെ ജീവൻ നഷ്ടമായ മക്കളെക്കുറിച്ചോർത്ത് അഭിമാനിക്കുന്ന അച്ഛനും, ഇനിയും മക്കളുണ്ടായിരുന്നുവെങ്കിൽ ഭീകരരാകാൻ വിടുമായിരുന്നു എന്ന് പറയുന്ന അച്ഛനും, രണ്ട് സംസ്കാരത്തെയാണ് അത് കാണിക്കുന്നത്. ഭാരതത്തിന്റെ പവിത്രമായ സംസ്കാരവും അതേസമയം ഭീകരരെ വളർത്തുന്ന പാകിസ്ഥാന്റെ സംസ്കാരവും, അതുതന്നെയാണ് ഈ രണ്ട് അച്ഛന്മാരുടെയും മാനസിക വികാരങ്ങൾക്ക് പിന്നിലുള്ളത്. News desk Karma News.